ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പാൽ കൊടുത്ത് വളർത്താൻ പറ്റിയ നല്ല രണ്ട് മലബാറി ആട്ടിൻകുട്ടികൾ വിൽപ്പനക്കുള്ളതാണ്. ഒരു മുട്ടൻകുട്ടി, ഒരു പിടക്കുട്ടി. ഇവർക്ക് ഏഴ് ദിവസം പ്രായം ആയിട്ടേ ഉള്ളൂ. ഏത് ആടിൻ്റെ പാലും കുടിക്കും, കുപ്പിയിലും കുടിക്കും. അപ്പോൾ ആടിൻ്റെ കറവയുള്ള ആടുകളുള്ളവർ മാത്രം വിളിക്കുക. പാല് കൊടുക്കാതെ വളർത്തി കഴിഞ്ഞാൽ അസുഖം വരും, കുഞ്ഞുങ്ങൾ നഷ്ടപ്പെടും. അപ്പോൾ നല്ലപോലെ പാല് കൊടുത്ത് വളർത്താൻ താല്പര്യമുള്ളവർ മാത്രം വിളിക്കുക. ഇവരുടെ സ്ഥലം വരുന്നത് മലപ്പുറം ചാപ്പനങ്ങാടി വട്ടപ്പറമ്പാണ്. ഇതിന് രണ്ടിനും കൂടെ വില ഉദ്ദേശിക്കുന്നത് നാലായിരം രൂപ. ഓൾ കേരള ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. കോൺടാക്റ്റ് നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലുള്ള സെയിൽ വീഡിയോ നമ്മുടെ വാട്സപ്പിലേക്ക് അയച്ചു തരാവുന്നതാണ്. വീഡിയോകൾ അയക്കാനുള്ള നമ്പർ ലാസ്റ്റ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആടുകളില്ലാത്തവരൊന്നും വെറുതെ കുട്ടികളല്ലേ ചെറിയ വിലക്കാണെന്ന് വിചാരിച്ചിട്ട് വാങ്ങിക്കേണ്ട ഒരു കാര്യമില്ല കേട്ടോ. എന്ന് വെച്ചാൽ പാല് കൊടുത്തില്ലെങ്കിൽ ആടിൻ്റെ പാല് തന്നെ കൊടുക്കണം, അതല്ലെങ്കിൽ വയറിളക്കമൊക്കെ വരും. അപ്പോൾ കറവയുള്ള ആടുകളോ കുട്ടികൾ നഷ്ടപ്പെട്ട അമ്മയാടുകളൊക്കെ ഉള്ളവർ മാത്രം വാങ്ങിച്ചാൽ മതി. കോൺടാക്റ്റ് നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കും സെയിൽ വീഡിയോ അയക്കാനുള്ള നമ്പർ ലാസ്റ്റ് കൊടുക്കുന്നുണ്ട്. ഇത്രയേ ഉള്ളൂ. എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. പുതുതായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോയുമായി കാണാം. Thank.